നാളുകൾക്ക് ശേഷം ഞാൻ വീണ്ടും ഒന്ന് കുറച്ച് നേരം ലൈവിൽ വന്ന് നോക്കിയതാണ്. ആർക്കെങ്കിലും നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ വരാം. നോട്ടിഫിക്കേഷൻ ആർക്കും കിട്ടുന്നില്ല. ആരോ ഒരാൾ വന്നിട്ടുണ്ടല്ലോ ലൈവിൽ. Ahmed K T K hi. Hi dear, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? ഓ ഹലോ എന്ന് പറയുന്നുണ്ട്. ഹായ്. ഓ ലൈവിലേക്ക് സ്വാഗതം. നമ്മുടെ ലൈവിലേക്ക് വരുന്നവര് ഒന്ന് മെസ്സേജ് അയച്ചു വരണേ. യശോദേ ശ്രീജ സഞ്ജു ഹായ്. ഓർമ്മയുണ്ടാ എന്നെ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ ശ്രീജക്കുട്ടി എന്തൊക്കെയുണ്ട് വിശേഷം? അന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊരു ഓ ഞാൻ ഫൈഹയാണ്, ഫൈഹ കുട്ടിയാണല്ലേ? ഓ പേരൊക്കെ മാറ്റി. ശ്രീജക്കുട്ടി എന്തൊക്കെയുണ്ട് വിശേഷം? മോളെന്തിയേ, കഴിച്ചോ? അപ്പൊ ഞാൻ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് കുറച്ച് സമയം കിട്ടി, അപ്പൊ ഒന്ന് ലൈവിൽ വന്ന് നോക്കാന്ന് വിചാരിച്ചു. അതാണ്. അപ്പൊ നമ്മളുടെ ലൈവിലേക്ക് വരുന്നവരൊന്ന് സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്തൊന്ന് ലൈവ് ലൈക്ക് ചെയ്ത് വരണേ. ഫൈഹക്കുട്ടി എന്തൊക്കെയുണ്ട് വിശേഷം? ഫൈഹ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. സുഖമായിട്ടിരിക്കുന്നോ? Ahmed K T K hi പറയുന്നുണ്ട്. അഹമ്മദ് ഹായ് പറയൂ, വിശേ എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. ശ്രീജ സഞ്ജു എന്തൊക്കെയുണ്ട് വിശേഷം? ചേച്ചി കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു ശ്രീജക്കുട്ടി. ഞാൻ പറഞ്ഞില്ലേ അന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു മിക്കവാറും ഹസ്ബൻഡിന്റെ വീട്ടിലായിരിക്കും, അതുകൊണ്ടാണ് നമുക്ക് ലൈവിലേക്കൊന്നും അങ്ങനെ വരാനായിട്ട് പറ്റാത്തത്. കഴിച്ചു കഴിച്ചു. ഓ അതേന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി പേരൊക്കെ മാറ്റാനായിട്ട് ഫൈഹ? എന്തേ? അഹമ്മദ് കെ ടി കെ സുഖമല്ലേന്ന് ചോദിക്കുന്നുണ്ട്. കുഴപ്പമില്ല അഹമ്മദ്, സുഖമായിട്ടിരിക്കുന്നു. ഓ ഞാനിപ്പോൾ കുറെ ആയി ലൈവിൽ വന്നിട്ട്, ഞാനും വന്നിട്ട് ലൈവിൽ വന്നിട്ട് കുറെ ആയടാ, കുറെ കാലങ്ങളായി വന്നിട്ട്. അവിടെ മഴയുണ്ട്. അയ്യോ ഇന്നലെ എന്ത് മഴയായിരുന്നെന്നറിയാവോ? ഇന്നലെ രാത്രി ഭയങ്കര ഇടിവെട്ടും കാറ്റും മഴയും ഒക്കെ ആയിരുന്നു. അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു അഹമ്മദ്? ശ്രീജക്കുട്ടി ഓ ഞാൻ നെയ് മാറ്റിയത് അല്ല, my brother. ഓ അത് ശരി, ബ്രദറാണ് മാറ്റിയതല്ലേ. Okay okay.
എങ്ങനെ ഉണ്ടായിരുന്നു മഴയൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു? ഭയങ്കര, ഇവിടെ ഇന്ന് നല്ല മഴയുണ്ടെന്ന് പറയുന്നുണ്ട്. ഓ ശരി. ഇന്നലെ നല്ല മഴയായിരുന്നു. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല ഇടിവെട്ടും മഴയും കാറ്റും പെരുമഴയായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ. ശ്രീജക്കുട്ടി, അവിടെ മഴയുണ്ടോ? ശ്രീജക്കുട്ടി കഴിച്ചോ? എന്തിയെ പാറക്കുട്ടി എന്തിയെ? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. നമ്മുടെ ലൈവിന്റെ അവസ്ഥ പഴയത് തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. ചേച്ചിയുടെ സോങ് ഒക്കെ മിസ് ചെയ്യുന്നുണ്ട്, ഒന്ന് പാടാമോ എന്ന് ചോദിക്കുന്നുണ്ട്. പാടണോ ഇപ്പോ? ആ ഇടയ്ക്ക് പാടാം. ഉം. അഹമ്മദ് കെ ടി കെ ഡ്യൂട്ടിയാണ്, പിന്നെ വരാന്ന് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ അഹമ്മദ്, എന്തായാലും നോട്ടിഫിക്കേഷൻ കിട്ടിയപ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയിട്ട് വന്നതാണോ? ശ്രീജ സഞ്ജു, ഇവിടെ മഴയൊന്നുമില്ല, കോൾ കയറി കിടപ്പുണ്ടെന്ന് പറയുന്നത് ആണല്ലേ? ഇന്നലെ ഭയങ്കര മഴയായിരുന്നടാ ഇവിടെ. ഓ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ശ്രീജ സഞ്ജു, പാറുക്കുട്ടി എന്നോട് വഴക്കുണ്ടാക്കിയിട്ട് കരഞ്ഞുകൊണ്ട് കിടപ്പുണ്ട്. എന്ത് പറ്റി? വഴക്കിടാൻ എന്താ കാര്യം ശ്രീജക്കുട്ടി? പാറുക്കുട്ടി എന്താ വഴക്കിടാൻ കാര്യം എന്താ? സഞ്ജു പോയോ? ഓട്ടത്തിന് പോയോ? ലൈവിന്റെ അവസ്ഥ അല്ലേ കുറെ നാളുകളായിട്ട്, ഒന്നും പറയണ്ട. ഹായ് കൃഷ്ണേട്ടാ, ഹായ് ഹായ് സിനി, നമസ്കാരം. നമ്മുടെ പാലക്കാടൻ കൃഷ്ണേട്ടൻ പറയുന്നുണ്ട്. നമസ്കാരം കൃഷ്ണേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇതിനിടയ്ക്കൊന്ന് ലൈവിൽ വന്നായിരുന്നു, ഇടയ്ക്ക് കുറച്ച് സമയം വന്നുള്ളൂ. ഉം, ചേച്ചി ലൈവിൽ വരാത്തത് കൊണ്ട് ഒരു സുഖവുമില്ല എന്ന് പറയുന്നുണ്ട്. കുറച്ച് തിരക്കായത് കൊണ്ടാണ് മോളെ വരാത്തത്, അതുകൊണ്ടാണ്. ഹസ്ബൻഡിന്റെ വീട്ടിലാണെങ്കിൽ ഒട്ടും നമുക്കൊന്നിനും സമയം കിട്ടാറൊന്നുമില്ല. ഉം, പാലക്കാടിന് എവിടെയാണ് സിനി എന്ന് ചോദിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഉണ്ട് കൃഷ്ണേട്ടാ, ഇവിടെ തന്നെ എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിന്റെ അച്ഛനെ സുഖമില്ലാതിരിക്കുകയാണ്. അപ്പം മിക്കവാറും അവിടെ ആയിരിക്കും. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ലൈവിൽ വരാനും ഒന്നും സമയം ഉണ്ടാവുമല്ലോ, നിറയെ ജോലിയൊക്കെ ഉണ്ടാവും. എവിടെയാണ് സിനി? കണ്ടിട്ട് കുറേ ആയി, സുഖമാണോ, കഴിച്ചോ എന്ന് ചോദിക്കുന്നത്. സുഖമായിട്ടിരിക്കുന്നു കൃഷ്ണേട്ടാ, സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു. ഇനി ചേച്ചിയുടെ ലൈവിൽ ഞാൻ വരവ് കുറവായിരിക്കും എന്ന് കുറവായിരിക്കും. എടാ ഞാനും അങ്ങനെ അധികം വരാറൊന്നും ഇല്ല ലൈവില്. ശ്രീജ സഞ്ജു, ചേട്ടൻ ഒരു ലോങ് ഓട്ടം പോയി കിട്ടി, അതിന് പോയിരിക്കുവാണ്. ആണോ? ആണോ ശ്രീജക്കുട്ടി? ആ, എങ്ങോട്ടാ ഓട്ടം കിട്ടിയത് സഞ്ജുവിന്? പാലക്കാട്. കൃഷ്ണേട്ടൻ ഞാൻ കഴിച്ചിട്ട് വരാന്ന് പറയുന്നുണ്ട്. ഓക്കെ.
കൃഷ്ണേട്ടാ. ഷമീർ പി ഹായ് ഷമീറെ, ഹായ് സിനി ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് ഷമീർ, സുഖാണോ ഷമീറെ? പാലക്കാടൻ ലൈക്ക് ഡൺ എന്ന് പറയുന്നുണ്ട്. ഓ പത്താണിപ്പോൾ, വരാൻ കഴിയൂല, കുറേ പഠിക്കാനുണ്ട്. ആ പഠിച്ചോ പഠിച്ചോ, കുഴപ്പമൊന്നുമില്ല. ലൈവിൽ വന്നില്ലേലും ഒരു കുഴപ്പമില്ല, പഠിച്ചോട്ടാ, നന്നായിട്ട് പഠിച്ചോ. പാലക്കാടൻ തിരുമേനി അടുത്ത ലൈവിലുണ്ടെന്നാ? ആണോ? ആരുടെ ലൈവാണെന്ന് എനിക്കറിയില്ല. അത് ശരി, ഉണ്ടല്ലേ. ആ ആരുടെ ലൈവിലാണ് കൃഷ്ണേട്ടാ? ഓക്കെ എന്ന് പറയുന്നുണ്ട്. ആ പഠിച്ചോട്ടാ, പഠിക്കാനൊക്കെ ഒരുപാടുള്ളതല്ലേ, പഠിച്ചോ, കുഴപ്പമൊന്നുമില്ല. ലൈവിൽ വന്നില്ലേലും കുഴപ്പമില്ല. പാലക്കാടൻ കഴിച്ചിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. ഓക്കെ കൃഷ്ണേട്ടാ, കഴിച്ചിട്ട് വാ. Okay bye. Shameer P notification വന്നിരുന്നു, സുഖമാണെന്ന് പറയുന്നുണ്ട് ഷമീർ. ആ നോട്ടിഫിക്കേഷൻ കിട്ടിയല്ലേ? വളരെ കുറച്ച് പേർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു ഷമീറെ. അങ്ങനെ എല്ലാവർക്കും ഒന്നും നോട്ടിഫിക്കേഷൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ലൈവിന്റെ അവസ്ഥ കണ്ടില്ലേ, രണ്ട് പേര് മൂന്ന് പേര്, ഇപ്പൊ ആകെ ടോട്ടൽ വന്നിരിക്കുന്ന അഞ്ച് പേരാണ് നമ്മുടെ ലൈവിൽ ഇന്ന് ആകെ വന്നിരിക്കുന്നത്. പാറൂസ് ലൈവിൽ നോക്കാമോ സിനി എന്ന് ചോദിക്കുന്നുണ്ട്. ആ എനിക്കിപ്പോ നോക്കാൻ പറ്റൂലല്ലോ. പാറൂസ് ലൈവ് അല്ലേ? ഓക്കെ ഓക്കെ, നോക്കാം കേട്ടോ, പിന്നീട് നോക്കാം. ഞാനപ്പോ ജസ്റ്റ് കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്കൊന്ന് ലൈവിൽ വന്ന് നോക്കാന്ന് വിചാരിച്ചാണ്. ഷമീർ പി കൃഷ്ണേട്ടനെ ഹായ് പറയുന്നുണ്ട്. കൃഷ്ണേട്ടന് സുഖാണോ? ഞാൻ ആ വിശേഷമൊന്നും ചോദിച്ചില്ലല്ലോ. കൃഷ്ണേട്ടൻ ഷമീറിന് ഹായ് പറയുന്നുണ്ട്. ഞാൻ ബാക്കിയില്ല ശ്രീജക്കുട്ടിയുടെ വിശേഷങ്ങൾ. ശ്രീജ ശ്രീജക്കുട്ടി എന്തുണ്ട് വിശേഷം പറഞ്ഞില്ലല്ലോ. സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ശ്രീജ സഞ്ജു പാമ്പാടി പോയിരിക്കുകയാണല്ലേ? ഓക്കെ, ആ ആ ആ അപ്പൊ ലോങ് ഓട്ടം കിട്ടി പോയിരിക്കുകയാണല്ലേ. ശ്രീജക്കുട്ടിക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? പാലക്കാടൻ കൃഷ്ണേട്ടൻ പറയുന്നുണ്ട് സുഖം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സുഖമായിട്ടൊക്കെ ഇരിക്കട്ടെ. ഹായ് ശ്രീജ, പാറുക്കുട്ടിക്ക് സുഖമാണോ എന്ന് നമ്മുടെ ഷമീർ ചോദിക്കുന്നുണ്ട്. സുധാകരൻ പി ഹലോ, അറിയുമോ എവിടെ ആയിരുന്നു? കുറെ നാളായല്ലോ ലൈവിൽ വന്നിട്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ അറിയാതെ ഞാൻ മറന്നുപോയെന്ന് വിചാരിച്ചോ? മറന്നൊന്നും പോയിട്ടില്ല, എന്റെ ലൈവിൽ സ്ഥിരം വരുന്ന ആളുകളല്ലായിരുന്നോ? എന്തായാലും നോട്ടിഫിക്കേഷൻ കിട്ടിയപ്പോഴത്തേക്ക് ഓടി വന്നല്ലോ, വളരെ സന്തോഷം. കുറെ നാളായി ലൈവിൽ വന്നിട്ട്. ആ കുറെ നാളായി ലൈവിൽ വന്നിട്ട്, കുറെ നാളായി. സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. സുധാകരൻ ജിക്ക് സുഖാണോ? ശ്രീജ സഞ്ജു നമസ്കാരം. ഷമീന, പാറുക്കുട്ടി വഴക്കുണ്ടാക്കിയിട്ട് കിടക്കുകയാണെന്ന് പറയുന്നുണ്ട്. ആ പാറുക്കുട്ടി അവിടെ വഴ ശ്രീജയോട് വഴക്കുണ്ടാക്കിയിട്ട് അവിടെ കിടക്കുകയാണെന്ന് കരഞ്ഞോണ്ട്. പാലക്കാടിന് എത്ര സമയം കാണും സിനി എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ ഞാൻ ലൈവിൽ വരാന്നാണ് വിചാരിച്ചത്. കഴിച്ചിട്ട് വാ കൃഷ്ണേട്ടാ, എന്തായാലും ഞാൻ ഇവിടെ ഉണ്ടാവുമല്ലോ, കഴിച്ചിട്ട് വരുന്നവരെ ഉണ്ടാവും.
ഇപ്പൊ നമ്മുടെ ലൈവിൽ ആരെയും കാണുന്നില്ല, സീറോ എന്നാ കാണുന്നത്. ആരെങ്കിലും ഉണ്ടെന്ന്? ആ, ഇപ്പൊ ആരും ഇല്ലായിരിക്കും അല്ലേ? അതുകൊണ്ടല്ലേ സീറോ എന്ന് കാണുന്നത്. കൃഷ്ണേട്ടൻ പോയിട്ട് വാ, കഴിച്ചിട്ട് വാ. ഷോർട്ട് വീഡിയോ കാണാറുണ്ട് സിന. അത് നമ്മൾ എന്തെങ്കിലും ഒരു ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ, അത് ഞാനിപ്പോൾ റിയാക്ഷൻ വീഡിയോസ് ആണ് ജസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ചാനൽ അങ്ങ് ഫ്രീസായി പോകും കൃഷ്ണേട്ടാ. അതുകൊണ്ടാണ് നമ്മൾ അതെങ്കിലുമൊക്കെ ചെയ്യുന്നത്. കമന്റ് ചെയ്യാൻ പറ്റുന്നില്ലേ? ആ, അത് കുഴപ്പമില്ല. ടൈം കിട്ടാഞ്ഞിട്ടാണോ അതോ കമന്റ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? കമന്റിന് എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ടോ? സുധാകരൻ ജി, ഞാൻ സുഖമായിട്ടിരിക്കുന്നു, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. Thank you Sudhakaran G, സുഖമായിട്ടൊക്കെ ഇരിക്കട്ടെ കേട്ടോ. ശ്രീജ സഞ്ജു സുഖമായിരിക്കുന്നു. അതല്ലിടയ്ക്ക് പാറുവിന്റെ മുടി വെട്ടാൻ പഴനിയിൽ പോയി എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പാറുക്കുട്ടിയുടെ മുടിയൊക്കെ വെട്ടിയല്ലേ? പാലക്കാട് നല്ല ഓപ്ഷൻ ഇല്ല എന്ന് പറയുന്നുണ്ട്. ആണോ? ഓപ്ഷൻ ഇല്ലേ? പബ്ലിക് ആണല്ലോ കമന്റ്, പിന്നെന്ത് പറ്റി? കുമാരി പ്രീത ഹായ് പറയുന്നുണ്ട്. ഹായ് കുമാരി പ്രീത, ഹായ്. നമ്മുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം. നോട്ടിഫിക്കേഷൻ കിട്ടിയതാണോ കൃഷ്ണേട്ടാ? കുറച്ച് പേർക്കൊക്കെ നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷൻ കിട്ടുന്നുണ്ട്, കുറെ പേർക്കൊന്നും കുറെ പേർക്കൊന്നല്ല, നോട്ടിഫിക്കേഷൻ പൊതുവെ അങ്ങോട്ട് എത്തുന്നില്ല. കുമാരി പ്രീത പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷം? പാലക്കാട് ലൈവ് വീഡിയോയിൽ കമന്റ് ചെയ്യാ ചെയ്യാറുണ്ട് കണ്ടോ സിനി എന്ന് പറയുന്നുണ്ട്. ആ ലൈവ് വീഡിയോയിൽ നമുക്കിവിടെ കമന്റ് വരുന്നുണ്ടല്ലോ. പക്ഷെ പബ്ലിക് ഞാൻ ഷോർട്ട് വീഡിയോസിനും പബ്ലിക് ആണല്ലോ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്, പബ്ലിക്കിന് കമന്റ് ചെയ്യാനായിട്ടാണല്ലോ. അതിപ്പോ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ആണോന്ന് ആകണമെന്നൊന്നുമില്ല, പബ്ലിക്കിന് കമന്റ് ചെയ്യാം. കുമാരി പ്രീത ലൈക്ക് അടിച്ചു. Thank you Kumari Preetha. എന്തുണ്ട് കുമാരി പ്രീത വിശേഷം? സുഖാണോ? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? അതിനിടയ്ക്ക് ഞാൻ ഒരു ദിവസം വന്നായിരുന്നു കൃഷ്ണേട്ടാ, ലൈവിൽ വന്നായിരുന്നു. അന്നായിരുന്നു നമ്മളുടെ മറ്റേ അഭിനന്ദു വ്ളോഗ്സിന്റെ, എന്താണ് അഭിനന്ദു വ്ളോഗ്സിന്റെ നമ്മുടെ അനീഷില്ലേ, അനീഷിന്റെ കാര്യം അറിയുന്നത്. അനീഷിന്റെ കാര്യം അറിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അപ്പം തന്നെ ലൈവ് നിർത്തി. അന്ന് ലൈവ് ചെയ്തിട്ട് പിന്നെ ഇന്നാ വരുന്നത്. കുമാരി പ്രീത സുഖം തന്നെ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, സുഖമായിട്ടിരിക്കട്ടെ. പാലക്കാട് നോക്കു സിനി എന്ന് പറയുന്നുണ്ട്. ആ ഞാൻ നോക്കാം കേട്ടോ. ശ്രീജ സഞ്ജു, നമ്മുടെ ലൈവിലുള്ള എല്ലാവർക്കും അടുത്ത ആഴ്ച ഇരുപതിന് പാറുവിന്റെ സെക്കൻഡ് ബർത്ത്ഡേ ആണ്, എല്ലാവരും വരണമെന്ന് പറയുന്നത്. ആ അടുത്ത അടുത്ത ആഴ്ച ട്വന്റിത്തിനല്ലേ പാറുവിന്റെ രണ്ടാം പിറന്നാളാണ്, എല്ലാവരും വരണമെന്ന് പറയുന്നുണ്ട്. ശ്രീജ സഞ്ജു ചേച്ചിയോട് പ്രത്യേകിച്ച് ഞാൻ പറയുകയാണ്, നമുക്ക് എല്ലാവർക്കും കൂടെ കൂടാം. ശ്രീജക്കുട്ടി ഒരു ഒരു ദിവസം കൂടാം. ഞങ്ങൾക്ക് ചെറിയ ഗ്രൂപ്പൊക്കെ ഉണ്ടേ. അവിടെ നമ്മളുടെ ഷമീർ, ദീപ, ഷീജ, പിന്നെ ഷാനു, നമ്മുടെ കിച്ചു, ഇവരൊക്കെ ഉണ്ട്.
അപ്പൊ ഞാൻ പതിയെ ആഡ് ചെയ്തിട്ട് നമ്പരൊക്കെ വാങ്ങി ആഡ് ചെയ്തിട്ട് നമുക്കൊരു ദിവസം കൂടാം എല്ലാവർക്കും കൂടെ കേട്ടോ. ചേച്ചിയോട് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത്. Okay, thank you. Message ഒന്നും വരുന്നില്ല. അഡ്വാൻസ് ആയിട്ട് നമ്മുടെ പാറുക്കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ പറയുന്നുണ്ട്. ആ നമ്മുടെ പാറുക്കുട്ടിക്ക് advanced happy birthday. Swapna vlogs Sinu like number eight എന്ന് പറയുന്നുണ്ട്. സ്വപ്ന ലൈവിന്റെ അവസ്ഥ നോക്കിയാ സ്വപ്ന. ഞാൻ കുറെ നാളായി ലൈവിൽ വന്നിട്ട്. അപ്പൊ അതിനിടയ്ക്ക് ഞാനൊന്ന് ലൈവിൽ വന്നപ്പോഴത്തേക്കാണ് നമ്മുടെ റീനുവിന്റെ കാര്യം അറിഞ്ഞത്. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ലൈവ് നിർത്തിയായിരുന്നു. എന്തൊരവസ്ഥയെന്ന് നോക്കിയേ ലൈവിന്റെ, നാല് പേര്. ഇത് തന്നെയാണ് അവസ്ഥ ഇടയ്ക്ക് എനിക്കും അല്ലേ? ആ അത് ശരി. അപ്പൊ ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ വന്ന് നോക്കിയതാണ്. നല്ല അവസ്ഥ അല്ലേ? ഇന്ന് ലൈവ് ഇട്ടായിരുന്നോ? നമ്മുടെ റീനുവിനെ വിളിച്ചായിരുന്നോ? സ്വപ്നയുടെ കയ്യിൽ നമ്പർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ആ നമ്പർ പോയെന്നാണല്ലോ അല്ലേ പറഞ്ഞത്? എന്തൊരവസ്ഥ അല്ലേ ലൈവിന്റെ. അയ്യോ, ഞാൻ നമ്പർ കിട്ടിയടാ വിളിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എനിക്കൊന്ന് വിളി എന്ത് പറഞ്ഞ് വിളിക്കുമെന്ന് ഓർത്തിട്ടാണ്, എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുമെന്ന്. എൻ്റെ കയ്യിൽ നമ്പറില്ല. എന്തായാലും ദീപയുടെ കയ്യിലുണ്ട് നമ്പർ. പിന്നെ ദീപയുടെ അടുത്ത് നിന്ന് നമ്പർ ചോദിച്ചാൽ നമുക്ക് കിട്ടും. പക്ഷെ എന്ത് പറഞ്ഞ് വിളിക്കും, അതാണ്. കഴിച്ചോ സ്വപ്ന? കഴിച്ചോ? നമ്പർ ആ എനിക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ പിന്നെ ഒന്ന് അയച്ചേക്കാം, എന്നാലും ഞാൻ നോക്കാം. കഴിച്ചല്ലേ? ആ ഞാനും കഴിച്ചു. ഞാൻ പറഞ്ഞില്ലേ മിക്കവാറും ഞങ്ങൾ അവിടെ ഹസ്ബൻഡിന്റെ വീട്ടിലായിരിക്കും. ഇപ്പൊ ഈ ഇന്നലെ വന്നതേ ഉള്ളൂ. ആ ഓക്കെ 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 ബൈ. ആ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആരും അറിഞ്ഞിട്ടില്ല സിനി ചേച്ചി ലൈവിൽ വന്നതെന്ന്. ആ, ഞാൻ ആരോടും പറഞ്ഞില്ലായിരുന്നു. ആ നമ്പർ ഇട്ടേക്ക് കേട്ടോ സ്വപ്ന, നമ്പർ ഇട്ടേക്ക്. ഞാൻ ഗ്രൂപ്പിലൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് അങ്ങനെ ഇപ്പൊ എന്താ പറയാനുള്ള സമയമൊന്നും കിട്ടിയില്ല ഷമീർ. അപ്പൊ ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് ലൈവ് ഇട്ട് നോക്കാം, എങ്ങനെയുണ്ട് വ്യൂസ് എങ്ങനെയുണ്ട് അതൊക്കെ ഒന്ന് നോക്കാം എന്ന് വെച്ച് വന്നതാണ്. ആ നമ്പർ ഒന്ന് ഇട്ടേക്ക് കേട്ടോ സ്വപ്ന, ഞാൻ ഒന്ന് വിളിച്ച് നോക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. ഒന്ന് ജസ്റ്റ് വേണമെങ്കിൽ പറഞ്ഞേക്ക് ഷമീർ, ഗ്രൂപ്പിൽ വേണമെങ്കിൽ ലിങ്ക് ഒന്ന് ഇട്ടേക്ക് അതിനകത്തേക്ക്. സ്കൂളിൽ പോണോ ചെറുതിൻ്റെയോ? ആ ആ ആ പുസ്തകമൊക്കെ വന്നായിരിക്കുമല്ലോ. ഇവിടെ കിട്ടി, പുസ്തകമൊക്കെ കിട്ടി. അപ്പോൾ അപ്പോൾ വരാൻ ബൈ എന്ന് പറയുന്നുണ്ട്. ഓക്കെ സ്വപ്ന, ഓക്കെ. കുമാരി പ്രീത, അനീഷ് അനീഷിന്റെ കാര്യം പറഞ്ഞപ്പോൾ വളരെ സങ്കടം തോന്നി. അന്ന് ഞാൻ വന്നതാ, ജസ്റ്റ് ലൈവിലൊന്ന് വന്നായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ അനീഷിന്റെ കാര്യം അറിഞ്ഞത്. അപ്പൊ തന്നെ ഞാൻ ലൈവ് നിർത്തി. പിന്നെ വരുന്നത് ഇന്നാണ്. എന്ത് ചെയ്യാനാ, നമുക്ക് അവരോട് അവരെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും. പിന്നെ ദൈവം ശക്തി കൊടുക്കട്ടെ, സഹിക്കാനുള്ള ശക്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. കുമാരി പ്രീത എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, അത് അനീഷിന്റെ കാര്യം അറിഞ്ഞപ്പോഴത്തേക്ക്. ഷിഹാബ് കെ എഫ് ഹായ് ചേച്ചി, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് ഷിഹാബ്, ഹായ്. നമ്മുടെ ലൈവിലേക്ക് ചാനലിലേക്ക് സ്വാഗതം ഷിഹാബ്. ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഭക്ഷണം കഴിച്ചു, ഫുഡ് കഴിച്ചു. ഷിഹാബ് കഴിച്ചോ? ഷിഹാബ് കെ എഫ് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഷിഹാബ് വന്നിട്ടില്ലേ? വരാറില്ലേ നമ്മുടെ ലൈവില്? ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളതല്ലേ? ഞാൻ കുറെ കാലമായി ലൈവിൽ വന്നിട്ട്, അങ്ങനെ വരാറൊന്നുമില്ല. പിന്നെ ഇന്ന് ടൈം കിട്ടിയപ്പോഴത്തേക്ക് കുറച്ചു നേരം വരാന്ന് വിചാരിച്ച. Shameer P Shameer P okay എന്ന് പറയുന്നുണ്ട്. ആ ജസ്റ്റ് ഒന്ന് ഒന്ന് പറഞ്ഞേക്ക് ലൈവ് പിന്നെ ലൈവിലുണ്ടെന്ന് ഞാൻ. ഷമീർ കഴിച്ചോ? ഷിഹാബ് കഴിച്ചോ? ഷിഹാബ് കെ എഫ് ഓക്കെ എന്ന് പറയുന്നുണ്ട്. നാട്ടിലുണ്ട് ഞാൻ. ആണോ, അത് ശരി. എന്ന് വന്നു ലീവിന് വന്നത്? മഴയുണ്ടോ നാട്ടില്? ഷിഹാബ് കെ എഫ് കഴിച്ചു എന്ന് പറയുന്നത്. നാട്ടിൽ വന്നിട്ട് എങ്ങനെയുണ്ട്? നാട്ടിലെ കാലാവസ്ഥയൊക്കെ എങ്ങനെയുണ്ട്? ഇന്നലെ ഇവിടെ തകർത്ത് പെയ്യായിരുന്നു മഴ. Twenty five days okay. ആ ഇരുപത്തഞ്ച് ദിവസമായിരുന്നോ വന്നിട്ട്? അതോ ഇരുപത്തഞ്ച് ദിവസം ലീവിനെന്നോ? ശ്രീജ സഞ്ജു ചേച്ചിയോട് പാറുക്കുട്ടി പരാതി പറയുകയാണ്, ആന്റി അമ്മ അടിച്ചു എന്ന്. എന്തിനാ ശ്രീജക്കുട്ടി നമ്മുടെ പാറുക്കുട്ടി അടിച്ചത്? ഏ പാറുക്കുട്ടി അടിച്ചോ അമ്മ? നമുക്കിട്ട് നല്ല അമ്പ കൊടുക്കാം കേട്ടോ. അമ്മക്കിട്ട്, ശ്രീജ അമ്മക്കിട്ട് നല്ല അമ്പ കൊടുക്കാം നമുക്ക്. ഷിഹാബ് കെ എഫ് ഗുഡ് എന്ന് പറയുന്നുണ്ട്. ഷിഹാബ് കെ എഫ് മഴക്കാറുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു ഇവിടെ, ഭയങ്കര ഇടിവെട്ടും ഒക്കെ ആയിരുന്നു ഇന്നലെ രാത്രി. രാത്രി ഫുള്ള് മഴയായിരുന്നു വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഇടയ്ക്ക് കരണ്ടും ഒക്കെ പോയി. അയ്യോ ഇതാരാണെന്ന് ചോദിക്കുന്നുണ്ട്, സുന്ദരി ആയല്ലോ എന്ന് പറയുന്നുണ്ട്. ആണോ പാറുക്കുട്ടി? അമ്മ അടിച്ചോ കുഞ്ഞിനെ? ഏ ആന്റി ഒരു അടി കൊടുക്കട്ടെ അമ്മക്കിട്ട്? കൊടുക്കട്ടെ? ഷിഹാബ് കെ എഫ് പ്ലേസ് എവിടെയാണ്? ഷിഹാബ് എന്റെ പ്ലേസ് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയാണ് പ്ലേസ്. പാറുക്കുട്ടി കൊടുക്കട്ടെ അമ്മക്കിട്ട് രണ്ടമ്പ കൊടുക്കട്ടെ? കൊടുക്കട്ടെ ആന്റി കൊടുക്കട്ടെ? ഷിഹാബിന്റെ പ്ലേസ് എവിടെയായിരുന്നു? എന്റെ പ്ലേസ് ചേർത്തല. എവിടെയായിരുന്നു ഷിഹാബിന്റെ പ്ലേസ്? എവിടെയായിരുന്നു? പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ചിലപ്പോ മറന്നുപോയി കാണും. ആ ഷമീർ പാറുക്കുട്ടി എന്ന് വിളിക്കുന്നുണ്ട്. ഷമീറെ പിന്നെ അവിടെ ആന്റി അടിച്ചു എന്ന് എന്നോട് പരാതി പറയുകയാണെന്ന് അവിടെ ഫോണിൽ നോക്കിയിട്ട്. ഹെൽത്ത് ഓക്കെ അല്ലേ ഇപ്പോ? റെസ്റ്റ് കഴിഞ്ഞു എന്ന് ചോദിക്കും. റെസ്റ്റ് ഒക്കെ കഴിഞ്ഞു, ഇപ്പൊ കുഴപ്പമില്ല അല്ലേ? പിന്നെ റെസ്റ്റ് ഒന്നുമില്ല. Shihab K F Kodungallur okay. ആ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ ശ്രീജ സഞ്ജു? ഇപ്പൊ ഞാനും ഉമ്മ കൊടുക്കുമ്പോൾ എന്റെ ഉമ്മയൊന്നും കൊള്ളത്തില്ല. ആണോ? ആ ശരി. അടിച്ചു കഴിഞ്ഞ് ഉമ്മ കൊടുത്തത് അതൊന്നും കൊള്ളൂലല്ലേ, അതൊക്കെ തുടച്ച് കളയുമായിരിക്കും ഇങ്ങനെ. ഷീജയെ കണ്ടില്ലല്ലോ. ഷീജയ്ക്ക് നോട്ടിഫിക്കേഷൻ ചെല്ലുന്നതായിരുന്നു, ഷീജയെ കണ്ടില്ല. പക്ഷേ Shameer P Shameer P hi Shihab bro സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ ഷിഹാബിനോട് നമ്മുടെ ഷമീർ ചോദിക്കുന്നുണ്ട്. ദീപ ഹായ് പറയുന്നുണ്ട്. ഹായ് ദീപ. ദീപയുടെ സ്പാനർ എന്ത്? ദീപയുടെ സ്പാനർ കാണുന്നില്ല. ബ്ലൂവിൽ കാണുന്നുണ്ട്, പക്ഷെ സ്പാനർ ഇല്ലല്ലോ. സ്പാനർ പേരിന്റെ നേരെ കാണുന്നില്ല. എന്തു പറ്റി ദീപ? ഷമീറിന്റെ പേരിന് നേരെ നമ്മുടെ സ്പാനർ കാണുന്നുണ്ട്. ദീപയുടെ പേര് ബ്ലൂവിൽ കാണുന്നുണ്ട്, പക്ഷെ സ്പാനർ കാണുന്നില്ല. ഇനി എനിക്ക് കാണാത്തതാണോ? ഷമീർ പി ഹായ് ദീപ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ദീപ വിളിച്ചായിരുന്നോ? റീനുവിനെ വിളിച്ചായിരുന്നോ?
ആ ഇപ്പൊ കാണാം. ആദ്യത്തെ മെസ്സേജിൽ കാണുന്നില്ലായിരുന്നു, ഇപ്പൊ കാണാം. ആ ഷമീർ പി ഹായ് ദീപ ചേച്ചി. ദീപ എനിക്ക് കാണുന്നുണ്ടല്ലോ, ഇപ്പൊ കാണാം. എനിക്ക് ആദ്യത്തെ പേരില് ദീപ ഹായ് എന്ന് പറഞ്ഞില്ല, അതിനകത്ത് സ്പാനർ കാണുന്നുണ്ടായിരുന്നില്ല. ദീപ ചേച്ചിയുടെ പേര് ശേഷം സ്പാനർ കാണുന്നുണ്ടല്ലോ. ആ അപ്പൊ എനിക്ക് എന്തെങ്കിലും ഇവിടെ ഫോണിൽ എന്തെങ്കിലും ഇത് പറ്റിയതായിരിക്കും. ആദ്യത്തെ മെസ്സേജിന് ശേഷം സ്പാനർ കാണുന്നുണ്ടായിരുന്നില്ല. വിളിച്ചായിരുന്നോ? ആണോ? ആദ്യത്തെ മെസ്സേജിലും കാണുന്നുണ്ടായിരുന്നല്ലോ സിനി എന്ന് പറയുന്നുണ്ട്. പക്ഷെ എനിക്കിവിടെ കാണുന്നില്ല ദീപ. ബാക്കി മെസ്സേജിലൊക്കെ സ്പാനർ ഉണ്ട്, ആദ്യത്തെ മെസ്സേജിൽ സ്പാനർ കാണുന്നില്ല. ദീപ വിളിച്ചായിരുന്നോ? റീനുവിനെ വിളിച്ചായിരുന്നോ? അച്ഛൻ വന്നിട്ട് പറഞ്ഞു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ആ അച്ഛൻ വന്നിട്ട് പറഞ്ഞു കൊടുക്കട്ടാ. അച്ഛൻ വന്നിട്ട് പറഞ്ഞു കൊടുക്കണേ, അമ്മയുടെ കാര്യം പറയണേ. അമ്മക്ക് രണ്ട് അമ്പ കൊടുക്കട്ടെ അച്ഛൻ. റിസൾട്ട് വന്നോ? ഇല്ല, റിസൾട്ട് വന്ന മോളുടെ വന്നിട്ടില്ല. ഇല്ല സിനിന്ന് വിളിച്ചില്ലേ? എങ്ങനെ വിളിക്കാനാണല്ലേ ദീപ, എന്ത് പറഞ്ഞാ വിളിക്കേണ്ടതെന്ന്. എന്നാ എനിക്കും ദീപയുടെ നമ്പർ വാങ്ങിച്ചെന്ന് വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് പറഞ്ഞാ നമ്മളൊന്ന് ആശ്വസിപ്പിക്കൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ നമ്പർ പിന്നെ വാങ്ങിക്കാഞ്ഞത് വാങ്ങിക്കാഞ്ഞത്. നമ്മുടെ ലൈവിന്റെ അവസ്ഥ കണ്ടില്ലേ ദീപ? വല്ലാത്തൊരവസ്ഥ. ഉണ്ടാ ഒരാളാണ് ഇപ്പൊ ഉള്ളത് ലൈവില്. അപ്പൊ എന്നാ ഞാനെന്നാ ശ്രീജ സഞ്ജു ഇപ്പോൾ ഭയങ്കര വർത്തമാനം പറയലാണ് ഇപ്പോൾ പണി. ആ ശരി, ആ ഒരു സമയമൊക്കെ ആയല്ലോ, വർത്തമാനം പറയുന്നതിന്റെ ആ ഒരു സമയമൊക്കെ ആയല്ലോ. എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ, പേഴ്സണലായിട്ട് പറയണേന്ന് പറയുന്നുണ്ട്. ആ പറയാം ഷമീറെ, പറയാം കേട്ടോ, പറയാം. വിളിച്ചെന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? അത് എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കും? ഇപ്പൊ ആളുകളൊക്കെ ചുറ്റും ഉണ്ടല്ലോ ഇപ്പൊ. അപ്പൊ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊക്കെ ആശ്വസിപ്പിച്ച് ആ ഒരു സമാധാനത്തിലൊക്കെ ഇരിക്കുകയായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് നമ്മളും കോള് വിളിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു സങ്കടമൊക്കെ ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാ പിന്നെ ഞാൻ ദീപയുടെ നമ്പരൊന്നും ചോദിക്കാതിരുന്നത്. ദിവസവും മോളുടെ പോസ്റ്റ്, അതെ അതെ ഞാൻ കാണുന്നുണ്ട്. ദിവസവും മോളുടെ പോസ്റ്റ് കാണുമ്പോൾ തന്നെ സഹിക്കുന്നില്ല. ഞാൻ കാണാറുണ്ട്, നന്ദുമോളുടെ പോസ്റ്റ് കാണാറുണ്ട്. ഞാൻ ഒന്നും പറയാറില്ല, കമന്റ്സ് ഒന്നും ചെയ്യാറില്ല. എന്ത് പറയാനാണ് നമ്മള്.
റിനു ഫോട്ടോ നോക്കി കിടക്കുകയാണ് എന്നാണ് പോയവർ പറഞ്ഞതെന്ന്. ആണല്ലേ? അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ദിവസവും മോളുടെ ആ പോസ്റ്റൊക്കെ കാണാറുണ്ട്. ഞാൻ ഒന്നിലും കമന്റ് ചെയ്യാറില്ല. ഇനി അഥവാ വിളിക്കണമെന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ കഴിയട്ടെ, ഒന്ന് ആക്റ്റീവ് ആക്റ്റീവ് ആകാനൊക്കെ പറയാം. അപ്പൊ കുറേയൊക്കെ ആ ഒരു ഇതിലേക്കൊക്കെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ ചാനലിലേക്കൊക്കെ ആക്റ്റീവ് ആകുമ്പോഴത്തേക്ക് കുറേയൊക്കെ ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടും. പിന്നെ ഇതൊരു വരുമാനത്തിന്റെ ഒരു മാർഗം കൂടിയാണല്ലോ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് അവർക്ക്. ഷമീറ പേഴ്സണലായിട്ട് പറയാം കേട്ടോ. ആരും ഇല്ലല്ലോ ലൈവില്, ആർക്കും നോട്ടിഫിക്കേഷൻ ഒന്നും പോകുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ പേഴ്സണൽ മെസ്സേജ് അയക്കാം ദീപ. ഇപ്പൊ നിർത്താണ് കേട്ടോ, ലൈവ് നിർത്തുവാണേ. ബൈ. ശ്രീജക്കുട്ടി, പാറുക്കുട്ടി, ഇതെന്ത് പറ്റിയ?